ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എന്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഫിറോസ്കയുടെ ഒരു വീഡിയോ കണ്ടു. ഫിറോസ്ക പറയുന്നത് പ്രജീഷ് രേണു സുധിയുടെ കൂടെ ആൽബോ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പയ്യനാണ്. സ്വയം നായകൻ എന്ന ഒരു വ്യക്തിയാണ് പ്രജീഷ്. രേണു സുധി സ്വയം പൊങ്ങിക്കൊണ്ടിരിക്കുന്ന, മുകളിലോട്ടെത്തുന്തോറും താഴോട്ട് വീഴും വീഴും എന്ന രീതിയിൽ പൊങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കഥാനായികയാണ് രേണു രേഷ്മ. അപ്പോൾ രേണുവും പ്രജീഷും കൂടിയാണ് ഇപ്പോൾ. ആരാണ് സംവിധായകൻ, പ്രൊഡ്യൂസർ ഒന്നും നമുക്കറിയില്ലെങ്കിലും ഇപ്പോൾ വരുന്ന ആൽബങ്ങളിലും ഷോർട്ട് മൂവികളിലും അഭിനയിച്ച് തകർക്കുകയാണ് സുഹൃത്തുക്കളെ. അഭിനയിച്ച് തകർക്കുകയാണ് എന്ന് പറയുമ്പം നിങ്ങൾ വിചാരിക്കേണ്ട ഇത്രയും നന്നായിട്ട് അഭിനയിക്കുകയാണെന്ന്. അതൊന്നുമല്ല, കഥയ്ക്കോ കഥാപാത്രത്തിനോ അനുയോജ്യമായ രീതിയിലൊന്നും തന്നെ ഈ പ്രജീഷും രേണുവും അഭിനയിക്കുന്നൊന്നുമില്ല. നമ്മളിതൊക്കെ കണ്ടിട്ടാണ് ഇരിക്കുന്നത്. പ്രജീഷിനൊരു ധാരണയുണ്ട്, അവനാണ് ഇപ്പോൾ കേരളത്തിൽ സിനിമയിലെ ഒന്നാം നമ്പർ താരമെന്ന്. അതങ്ങ് മനസ്സിൽ വെച്ച് അവിടെ വീട്ടിൽ ഇരുന്നോണ്ടാ മതി കേട്ടോ. സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരുപാട് നീ മഴുകണ്ട. നിന്റെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, കാണാതെ അല്ല പറയുന്നത്. രേണുവിന് ഫിറോസുക്ക ഉണ്ടാക്കി കൊടുത്ത വീടാണ് അവിടെ ഇരിക്കുന്നത്. അതിന് ചോർച്ചയൊന്നുമില്ല. അവിടെ ചോർച്ചയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേണുവാണത് പറഞ്ഞത്. ആ ചോർച്ചയുണ്ട് എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് ഫിറോസ്ക പോയിട്ടുണ്ട്, ആളെ വിട്ടിട്ടുണ്ട്. അവർ പോയപ്പോഴൊന്നും തന്നെ ആ വീടിന് ചോർച്ചയില്ല. ഉണ്ടായിരുന്നത് മഴ പെയ്യുമ്പോൾ സൈഡിൽ കൂടി വന്ന ചാറ്റൽ, ശീതം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പല സ്ഥലത്തും പല പേരിലാണെങ്കിലും അത് കാറ്റടിക്കുമ്പം, ശക്തമായ മഴ പെയ്യുമ്പോൾ കാറ്റടിച്ചു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടിന്റെ ഇറയത്തേക്ക്, ഫ്ലാറ്റിന്റെ ബാൽക്കണിയിലേക്കൊക്കെ വെള്ളം വരുന്നുണ്ട്. ഇതിനൊക്കെ ബിൽഡറെ പുറകെ പോയി കണ്ട് ചീത്തവിളിയല്ല ഞങ്ങളെയൊന്നും പതിവ്. അത് എങ്ങനെ തടസ്സം ചെയ്യാം, ആ ചാറ്റൽ നമ്മുടെ വീട്ടിലെ അകത്തു വരാതിരിക്കാൻ എന്ത് ചെയ്യാം, ബാൽക്കണിയിൽ വീഴുന്ന വെള്ളത്തെ അവിടെ വീഴാതിരിക്കാൻ എന്ത് ചെയ്യാം, ഇതാണ് ഞങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ പോയി നമ്മളൊരു കോൺട്രാക്ടറെയോ ഒരു വീടുണ്ടാക്കിത്തരാൻ സഹായിച്ചവരെയോ ഇങ്ങനെ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയല്ല. നീ രേണുവിന്റെ തുമ്പിൽ സാരീന്റെ മുന്താണിയിൽ പിടിച്ചു തൂങ്ങി നടക്കുന്ന ഒരു ചെറിയ പയ്യൻ കേട്ടാ.
നന്നെ അത്രയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. നീ വലിയ സ്റ്റാറൊന്നുമല്ല, വലിയ വർത്താനം പറയാൻ മാത്രമൊന്നും നീ ആയിട്ടില്ല. ഫിറോസിന്റെ കമ്പനിയോ ഫിറോസിന്റെ പ്രൊജക്ടിനെ കുറിച്ചോ നീ പറയാനുള്ള ആളായിട്ടില്ല. അത് പറയാൻ ആളാകുമ്പം നമുക്ക് ആലോചിക്കാം. ഒരിക്കലും നീ അതിനിട്ടൊക്കെ ആവൂല്ല. പ്രജീഷ് വിചാരിക്കുന്നുണ്ടാകും, ഓ രേണുവിന്റെ വീടല്ലേ, രേണുവിന്റെ വീടിൽ എന്തടേ നിനക്കധികാരം? രേണുവിന്റെ ഭർത്താവ് സുധിയുടെ രണ്ട് മക്കൾക്ക് ബിഷപ്പ് ഭൂമി കൊടുത്തതിൽ ഫിറോസ് പണിത് കൊടുത്ത വീടാണ് അവിടെയുള്ളത്. അല്ലാതെ രേണുവിനോ രേണുവിന്റെ അച്ഛന്റെയോ അമ്മേന്റെയോ വീടല്ല. ഇനി അതും കണ്ടും കണ്ട് നീ ഇങ്ങനെ കൊണങ്ങാൻ നിൽക്കണ്ടാവും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കേട്ടോ. നീ യൂട്യൂബിൽ വന്ന വലിയ വീഡിയോ ചെയ്തിടുന്നുണ്ടല്ലോ. നീ അവിടെ ചോർച്ചയുണ്ടോ ഇല്ലേ ഒന്നൊന്നും ഉണ്ടെങ്കിൽ തറ പറയാൻ നീ ആരുമല്ല. അവരുടെ കൂടെ ഒരു ആൽബത്തിലോ ഷോർട്ട് മൂവിയിലോ അഭിനയിച്ചു എന്ന് വിചാരിച്ചിട്ട് നീ വലിയ ആളാവാൻ വരുവാണോ? അങ്ങനെ നീ ആളാകാൻ ഇങ്ങോട്ട് വരണ്ട കേട്ടോ. സോഷ്യൽ മീഡിയയിൽ കൂടി ഒരുപാട് പേര് ഫിറോസിനെയും ബിഷപ്പിനെയും സാജൻ സ്കറിയയെയും ഒക്കെ ഒരുപാട് പേര് നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്. അവരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് മനസ്സിലാവണില്ല. അവരെ പറയാൻ മാത്രം അവർ നല്ല കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ, അത് നിങ്ങൾ പറ. അവരെ നെഗറ്റീവ് പറഞ്ഞിട്ട് അവരുടെ സ്ഥാപനത്തെ അല്ലെങ്കിൽ അവരുടെ പ്രോജക്റ്റിനെ ഒന്നും തന്നെ നിങ്ങൾ താഴ്മയായിട്ട് കാണാനോ പറയാനോ നിങ്ങളാരും തന്നെ, നമ്മളാരും തന്നെ, നിങ്ങൾ തന്നെ പറഞ്ഞ് ഞാൻ പോലും പറയേണ്ട ഒരു കാര്യമില്ല. അതാണ് പറയുന്നത്. രേണുവിൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, രേണു താമസിക്കുന്ന വീട്ടിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ, ഉണ്ടാക്കിക്കൊടുത്ത വീടിന് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ രേണു ആണ് വന്നിട്ട് പറയേണ്ടത്. അല്ല തന്തയ്ക്കും തള്ളയ്ക്കും അവിടെ താമസിക്കുക, അവളുടെ മകനെ അവൾ അവിടെ വെച്ചിട്ട് പോകുന്നത് കൊണ്ട്. അല്ലാണ്ട് അവിടെ അഭിപ്രായം പറയാനും ആളാവാനും ഒന്നും ഇങ്ങോട്ട് വരണ്ട. മനസ്സിലായില്ലേ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും നിങ്ങളൊക്കെ വലിയ ആൾക്കാർ. നമ്മൾ രേണു ഒരു കാര്യം മനസ്സിലാക്കിക്കോ കേട്ടോ. നീ നിന്റെ കൂടെ അഭിനയിക്കുന്നതൊക്കെ കൊള്ളാം, ആ പയ്യനെ നിലയ്ക്ക് നിർത്തിക്കോ. ആ പയ്യൻ ആവശ്യമില്ലാത്ത വർത്താനം പറയാനും സോഷ്യൽ മീഡിയയിലോട്ട് വരരുത്. നല്ല മറുപടി കിട്ടും. ഫിറോസ് ആയതുകൊണ്ടാണ് മോനെ പൊന്നുമോനെ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഞാനാണെങ്കിൽ വന്നിട്ട് എവിടെയാണെന്ന് നോക്കിയിട്ട് നല്ല വാക്കുകൊണ്ടെങ്കിലും രണ്ട് പടപടച്ചേനെ. ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും പ്രജീഷ് ഇറങ്ങിയിട്ട് മെഴുകാൻ വരണ്ട. പ്രജീഷ്, നിന്റെ അഭിനയവും നിന്റെ കുടുംബവുമായിട്ട് നീ മുന്നോട്ട് പോകുക. എൻ്റെ കുടുംബത്തേക്ക് ഫിറോസ് വന്നിട്ടില്ല, നമ്മളാരും തന്നെ നിന്റെ കുടുംബത്തോട്ട് വന്നിട്ടില്ല. അപ്പം നീ ഇടുന്ന വീഡിയോയ്ക്കും Reaction വീഡിയോ ചെയ്യുന്നവരെയും നീ പറഞ്ഞത് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഇതെടുത്ത് പറയാനും കാര്യം മനസ്സിലായോ? നീ Reaction വീഡിയോ ചെയ്യുന്നവരെ ഒന്നും നിർത്താൻ മാത്രം നീ ആയിട്ടില്ല. നീ അതുലിനെ പറഞ്ഞതും നമ്മൾ കേട്ടിട്ടുണ്ട്.
അതുലിന്റെ പേരിൽ കേസ് കൊടുക്കാൻ കൂടുതൽ നീയാണ് രേണുവിനെ പുഷ് ചെയ്ത് വിട്ടത് എന്നുള്ളതും നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. നീ ആരാ പ്രജീഷേ? നീ പറഞ്ഞതുപോലെ നമ്മളിവിടെ നിൽക്കണമെങ്കിൽ നമ്മളൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്നവരാ. നിന്നെ പോലെ പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് റീൽസ് ചെയ്തിട്ടും അല്ലാതെയും ഒന്നും ജീവിക്കുന്നവരൊന്നും അല്ല. മനസ്സിലായില്ലേ? രേണുവിടെ സാരിയുടെ മുന്താണീന്റെ തുമ്പും വലിച്ച് നടക്കാനേ നിനക്ക് പറ്റുള്ളൂ. അവളെ കെട്ടിപ്പിടിക്കാനും അവളെ കൂടെ അഭിനയിക്കാനും അവളെ മടി തലവെച്ച് കിടക്കാനും ഇതൊക്കെ നിനക്ക് ഓൾക്കും പറ്റുള്ളൂ, വേറെ ഒന്നും പറ്റൂല. പറ്റാവുന്നത് നീ ചെയ്തിട്ട് പോ, കൂടുതൽ കുണങ്ങാൻ വരരുത് ഇങ്ങോട്ട്. മനസ്സിലായില്ലേ? സമാധാനമായിട്ടിരിക്കാനും സമ്മതിക്കില്ല. സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും വരാം, ആർക്ക് വേണമെങ്കിലും വരാം. പ്രജീഷിനും പ്രത്യേകിച്ചൊന്നുമില്ല, രേണുവിനും ഇല്ല, എനിക്കുമില്ല. ഓ, കാലെടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. ഒരു ഷോർട്ട് മൂവിയിലും ഒരു ആൽബത്തിലും അഭിനയിച്ചിട്ടുണ്ട്. അവളെ കൂടെ നടന്ന് അവളുടെ സാരീന്റെ മുന്താണിയിൽ പിടിച്ചു തൂങ്ങിക്കൊണ്ട് നടന്ന് നിനക്ക് റീച്ച് കിട്ടുന്നൊരു തോന്നലുണ്ട്. ഒരു ദിവസം അവളും നിന്നെ തള്ളുവടോ, ഒരു ദിവസം നിനക്ക് അവളോടും കിട്ടും. നിന്നെ അവള് തന്നെ പറയും, ഇനി പ്രജീഷിന്റെ കൂടെ അഭിനയിക്കണ്ട, എനിക്ക് വേറെ ആരെങ്കിലും കൂടെ അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞ് നിന്നെ തള്ളിപ്പറയുന്ന ഒരു ദിവസം വരും, ഉറപ്പായിട്ടും വരും. യാതൊരു സംശയവുമില്ല കേട്ടോ. നിന്നെ തള്ളിപ്പറയുന്ന ഒരു ദിവസം വരും, ഉറപ്പാണ്. നമുക്ക് കണ്ട് തന്നെ മുന്നോട്ട് പോകാം. അത് എപ്പോഴെങ്കിലും ആയാലും വരും. ബിഗ് ബോസ് ഒന്നൊന്ന് ഇറങ്ങി വരട്ടെ. തീർച്ചയായും കൂടുതൽ ദിവസമൊന്നും ബിഗ് ബോസിൽ നിൽക്കാൻ സാധ്യതയില്ല, ഇറങ്ങി വരാനാണ് സാധ്യത. അപ്പോൾ ഇറങ്ങി വരട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കണ്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, അതിനോടൊപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ, എന്നെ കൂട്ടുകൂട്ടണേ. Okay, bye, thank you.